നമസ്കാരം. കേരള കോൺഗ്രസ് പിളർപ്പിലേക്കോ? മാണിക്കെതിരെ പ്രാർത്ഥനാ യജ്ഞം ഒരുക്കി pj Joseph. ചൂണ്ടയുമായി സാക്ഷാൽ PC George. KM മാണിയുമായി അകന്ന pj ജോസഫിനെ പിന്തുണച്ച PC George മുന്നോട്ട് വന്നു. ലക്ഷ്യം UDF മുന്നണിയിലേക്കുള്ള പ്രവേശനമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. KM മാണിയുമായി അകന്ന pj ജോസഫിന് പിന്തുണയുമായി എത്തിയ PC ജോർജിന്റെ ലക്ഷ്യം UDF പ്രവേശനം തന്നെ. UDFന്റെ ഭാഗമാകാൻ നേരിട്ട് നടത്തിയ ശ്രമം പരാജയപ്പെട്ടതോടെയാണ് മാണി joseph ഭിന്നത ഉപയോഗപ്പെടുത്താൻ ജോർജ് ശ്രമം തുടങ്ങിയത്. കോൺഗ്രസുമായി സഹകരിക്കാനുള്ള താൽപര്യമറിയിച്ച് ജോർജ് നേരത്തെ രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരുന്നു. UDF ആയിരുന്നു ലക്ഷ്യം. KM മാണിയും PK കുഞ്ഞാലിക്കുട്ടിയും നഖശിഖാന്തം എതിർത്തതോടെ ജോർജിനെ സ്വീകരിക്കുന്ന കാര്യം ചർച്ചയിൽ പോലുമില്ലെന്ന് KPCC നേതൃത്വം വ്യക്തമാക്കി. അതിനു പിന്നാലെയാണ് ജോസഫിന്റെ നേതൃത്വത്തിൽ ഇന്നലെ തിരുവനന്തപുരത്ത് നടത്തിയ ഉപവാസത്തിൽ ജോർജ് പങ്കെടുത്തത്. നേരത്തെ joseph ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്ന PC George ജോസഫുമായി തെറ്റിയാണ് പുറത്തുപോയത്. പിന്നീട് മാണി joseph ഗ്രൂപ്പുകളുടെ ലയനത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചു. ഇടക്കാലത്ത് മാണിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന അടുപ്പത്തിലെത്തിയെങ്കിലും പിന്നീട് അദ്ദേഹവുമായും തെറ്റിപ്പിരിഞ്ഞു. തുടർന്ന് ഒരു മുന്നണിയിലുമില്ലാതെയാണ് നിൽപ്പ്. രണ്ടാമതൊരു ലോക്സഭാ സീറ്റ് ലക്ഷ്യമിട്ട് pj Joseph ഉയർത്തിവിട്ട വിവാദം കേരള കോൺഗ്രസിൽ പുകയുകയാണ്. പിളർന്നു മാറുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇടുക്കി സീറ്റ് ആയുധമാക്കി joseph പുതിയ നീക്കങ്ങൾക്ക് തുടക്കമിട്ടതെന്നാണ് സൂചന. ഇതിനിടെയാണ് ജോസഫിനെ മാണി ഗ്രൂപ്പിൽ നിന്ന് പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ ജോർജ് ഇടപെടുന്നത്. UDFൽ തന്നെ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന joseph ഗ്രൂപ്പിന്റെ ഭാഗമായി നിന്ന് മുന്നണിയിൽ ഇടം നേടാമെന്ന കണക്കുകൂട്ടലാണ് ജോർജിന്റേത്. രക്തസാക്ഷി ദിനാചരണവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ pj Joseph MLAയുടെ നേതൃത്വത്തിൽ നടത്തിയ സർവമത പ്രാർത്ഥനാ യജ്ഞത്തിൽ മാണി ഗ്രൂപ്പിലെ MLA-മാർക്കൊപ്പമാണ് PC George പങ്കെടുത്തത്. MLAയുടെ നേതൃത്വത്തിൽ നടത്തിയ സർവമത പ്രാർത്ഥനാ യജ്ഞത്തിൽ മാണി ഗ്രൂപ്പിലെ MLA-മാർക്കൊപ്പമാണ് PC George പങ്കെടുത്തത്. ഗാന്ധി സ്റ്റഡി സെന്റർ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തിയ ചടങ്ങിൽ രാഷ്ട്രീയമില്ലെന്നും സംഘർഷങ്ങൾക്ക് പരിഹാരം തേടിയുള്ള പ്രാർത്ഥനയാണിതെന്നും pj Joseph പറഞ്ഞെങ്കിലും കോൺഗ്രസിലെ ഭിന്നതകൾ വീണ്ടും തലപൊക്കി തുടങ്ങിയ സാഹചര്യത്തിലാണ് പ്രാർത്ഥനാ യജ്ഞത്തിലെ MLA-മാരുടെ സാന്നിധ്യം ശ്രദ്ധേയമാകുന്നത്. Doctor N Jayaraj, CF Thomas, Mons Joseph എന്നിവരാണ് പങ്കെടുത്ത മാണി ഗ്രൂപ്പ് MLA-മാർ. മുൻ MLA-മാരായ TU Kuruvila, Thomas Unniyadan എന്നിവരും ചടങ്ങിനെത്തി. ജോസ് കെ മാണി MP നയിക്കുന്ന യാത്രയുടെ ഇടയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അതേസമയം pj ജോസഫിന്റെ പ്രാർത്ഥനാ യജ്ഞത്തിന് എല്ലാവരുടെയും പിന്തുണയുണ്ടെന്ന് കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ജോസ് കെ മാണി MP പറഞ്ഞു.
PC George പങ്കെടുക്കുന്നതിൽ അസ്വാഭാവികതയായി ഒന്നുമില്ല. കേരള കോൺഗ്രസ് പിളരുമെന്നത് മാധ്യമ സൃഷ്ടിയാണെന്നും മലപ്പുറത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം താൻ ക്ഷണിച്ചിട്ടില്ല, മോൻസ് joseph ക്ഷണിച്ചിട്ടാണ് PC George വന്നതെന്നും joseph പറഞ്ഞു. ജോസഫിന്റെ പ്രാർത്ഥന അഴിമതിക്കും കോഴയ്ക്കും എതിരാണെന്നും അതുകൊണ്ടാണ് ക്ഷണമില്ലാതിരുന്നിട്ടും പങ്കെടുത്തതെന്നും ജോർജ് കൂട്ടിച്ചേർത്തു. കോഴയ്ക്കെതിരായ സമരത്തിൽ KM Mani എങ്ങനെയാണ് പങ്കെടുക്കുന്നതെന്നും ജോർജ് ചോദിച്ചു. നിലവിൽ കോൺഗ്രസിൽ സഖ്യകക്ഷികളുടെ അധിക സീറ്റിന് വേണ്ടിയുള്ള ആവശ്യത്തെ അത്യാഗ്രഹമാണെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവ് സുധീരൻ തന്നെ മുന്നോട്ട് വന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അവസരത്തിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ശക്തിപ്പെടുമ്പോഴും സംസ്ഥാനത്തിനകത്ത് കേരളത്തിനകത്തുള്ള കോൺഗ്രസിൽ പാളയത്തിൽ പട തന്നെ തുടങ്ങിയതായിട്ടുള്ള അറിവാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം കൂടുതൽ സീറ്റിന് വേണ്ടി ഒരു ഭാഗത്ത് മുസ്ലിം ലീഗും മറ്റൊരു ഭാഗത്ത് മാണി ഗ്രൂപ്പും തമ്മിൽ വലിയ രീതിയിലുള്ള സ്വാധീനമാണ്, സമ്മർദ്ദമാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് മേൽ ചെലുത്തിയിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതേ അവസരത്തിലാണ് PJ ജോസഫും KM മാണിയുമുള്ള വഴക്ക് കേരള കോൺഗ്രസിൽ ശക്തമാവുന്നതും അത് പിളർപ്പിന്റെ വക്കിലേക്ക് വരെ എത്തുന്നതും. ഈ രാഷ്ട്രീയ സാഹചര്യത്തെ കൃത്യമായി മുതലെടുക്കാൻ ചാക്കുമായി ഓടി നടക്കുകയാണ് PC George. നിലവിൽ ഇരു മുന്നണിയിലും പെടാതെ കേരള രാഷ്ട്രീയത്തിൽ ഒരു അനാഥപ്രേതമായി അലയുന്ന രാഷ്ട്രീയ നേതാവാണ് PC George. എന്തായാലും വരും ദിവസങ്ങളിൽ PC ജോർജിന്റെയും കേരള കോൺഗ്രസിന്റെയും നിലപാടുകൾ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. News desk, National News.